കൊട്ടാരക്കര സഹകരണ പരിശീലന കേന്ദ്രം കോളേജിന്റെ ആഭിമുഖ്യത്തിൽ 102-ാമത് അന്തർദേശീയ സഹകരണ ദിനം ആചരിച്ചു. കൊട്ടാരക്കര സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ പ്രേമചന്ദ്രൻ ആർ പതാക ഉയർത്തി. തുടർന്ന് സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. സഹകരണ പരിശീലന കേന്ദ്രം ലെക്ചറർ സതീശൻ എം അധ്യക്ഷത വഹിച്ചു. JDC planning forum convener Suresh Kumar V സ്വാഗതം ആശംസിച്ചു. സഹകരണ കോളേജ് പ്രിൻസിപ്പൽ ഉഷാകുമാരി സഹകരണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അപ്പോൾ ഇന്ന് നമ്മളിവിടെ ആഘോഷിക്കുന്നത്, അതായത് ഇന്റർനാഷണൽ കോഓപ്പറേറ്റീവ് ഡേ ആണ്, അന്തർദേശീയ സഹകരണ ദിനം. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ജൂലൈ മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ച ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് മുന്നേ പറഞ്ഞിട്ടുള്ള സതീശൻ സാർ പറഞ്ഞു, 1923 മുതൽ ഐസിയുടെ ആഭിമുഖ്യത്തിൽ ഇത് ഇന്റർനാഷണൽ സഹകരണ ദിനം ആഘോഷിച്ചു വരികയാണ്. ഇന്ന് അത് 102-ാമത്തെ ഇന്റർനാഷണൽ കോഓപ്പറേറ്റീവ് ഡേ ആണ്. അതേപോലെ തന്നെ 1995 തൊട്ട് യുഎന്റെ ആഭിമുഖ്യത്തിൽ സംയുക്തമായിട്ട് അന്തർദേശീയ സഹകരണ ദിനം ആഘോഷിച്ചു വരുന്നു. അപ്പോൾ ഈ ഓരോ സഹകരണ ദിനത്തിനും ഓരോ വിഷയങ്ങളുണ്ട്. ആ ദിനത്തിന്റെ പ്രസക്തി വിളിച്ചറിയിക്കുന്ന ഒരു വിഷയമുണ്ട്. അതായത് ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് സഹകരണ സ്ഥാപനങ്ങൾ എല്ലാവർക്കും ഒരു നല്ല ഭാവി കെട്ടിപ്പടുക്കുന്നു, Cooperatives to build a better future for all എന്നാണ്. സഹകരണ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ രാജ്യത്തിന്റെ പുരോഗതി.
അധ്യാപകരായ റിനോ വി എസ്, സൗമ്യ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
സഹകരണ പ്രസ്ഥാനം എത്രമാത്രം സാധാരണ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്നുണ്ട് എന്ന് പണ്ട് മുതൽക്കേ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്റർനാഷണൽ കോഓപ്പറേറ്റീവ് ഡേ പിന്നീട് നമ്മുടെ യുഎൻ ഐക്യരാഷ്ട്രസഭയും അതിൻ്റെ പ്രാധാന്യം കൂടുതൽ ഉൾക്കൊണ്ടുകൊണ്ട് യുഎന്നിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇപ്പോൾ ഇന്റർനാഷണൽ കോഓപ്പറേറ്റീവ് ഡേ ഒരു ദിവസം ആചരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് കോട്ടയം ജില്ലയിലാണ് ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നടക്കുന്നത്. ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രിയാണ് അവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രോഗ്രാമാണ് കൊല്ലം ജില്ലയുടെ ഒരേ ഒരു ട്രെയിനിങ് സെന്ററായിട്ടുള്ള നമ്മുടെ കൊട്ടാരക്കര സഹകരണ പരിശീലന കേന്ദ്രത്തിലും ഇന്ന് നടത്തുന്നത്.
റിട്ടയർഡ് അസിസ്റ്റന്റ് രജിസ്ട്രാർ രാജസിംഹൻ പിള്ള വിഷയാവതരണം നടത്തി.
ബിടെക് കോഴ്സുകൾ കഴിഞ്ഞിട്ട് വരെ HDC കോഴ്സുകൾക്ക് HDCയും JDC ഒക്കെ, വിശിഷ്യ JDC course പഠിക്കാനായിട്ട് ആൾക്കാർ വരുന്ന ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ സഹകരണ മേഖലയുടെ പ്രാധാന്യം പണ്ടെങ്ങും ഇല്ലാത്ത രീതിയിൽ പൊതുജനം ശ്രദ്ധിക്കുന്ന ഒരു അവസരം കൂടിയാണ് ഈ സമീപ വർഷങ്ങളൊക്കെ. കഴിഞ്ഞ 2-3 വർഷത്തെ അനുഭവമാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അന്തർദേശീയ സഹകരണ ദിനം എല്ലാ വർഷവും ആദ്യ ശനി ആണ് ഈ അന്തർദേശീയ സഹകരണ ദിനം നമ്മൾ ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ രാവിലെ ഉദ്ഘാടനമൊക്കെ നടത്തി ഒരു സഹകരണ പതാകയൊക്കെ നമ്മൾ ഇവിടെ ഉയർത്തി. അത് സുഹൃത്തുക്കളെ, ഇവിടെ മാത്രമല്ല, നമ്മുടെ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും ഇതേ ആശയം ഉൾക്കൊണ്ട് ഇതേ സമയത്ത്, എന്നുവെച്ചാൽ ഇതേ സമയത്ത് രാവിലെ, അതായത് ഈ ICAയുടെ നേതൃത്വത്തിൽ ഈ പതാക ഉയർത്തി ഇന്റർനാഷണൽ ലെവലിൽ ഇങ്ങനൊരു ആഘോഷ പരിപാടി നടക്കുന്ന ദിവസമാണ് ഇന്ന്. അപ്പൊ നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിന് വലിയ പ്രാധാന്യം നമ്മൾ കൊടുക്കാറില്ല. നമ്മളിങ്ങനെ ഒരു ദിവസം കൂടുന്നു, ഒരു സെമിനാറോ ഒരു ചെറിയ ക്ലാസ്സോ ഒക്കെ നടത്തി പിരിയുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു 2-3 മാസം കഴിയുമ്പോൾ നമ്മൾ നവംബർ 14 തൊട്ട് 20 വരെ ഒരു വാരം, ഒരു ആഴ്ച തന്നെ നമ്മൾ അത് ആഘോഷിക്കാൻ പോവാണ്. സഹകരണ വാരാഘോഷം എന്ന് പറഞ്ഞത് ആഘോഷിക്കുന്നു. അത് നവംബർ 14-ന്റെ ഒക്കെ പ്രത്യേകത നിങ്ങൾക്കറിയാം. അന്ന് തൊട്ട് 20 വരെ ഒരു ആഴ്ചയിലേക്ക് നമ്മൾ ആഘോഷിക്കും. അവിടുത്തെ വളരെ വിശാലമാണ്. എല്ലാ സഹകാരികളും അല്ലെങ്കിൽ എല്ലാ സഹകരണ സ്ഥാപനങ്ങളും, ചെറുതൊട്ട് വലുത് വരെയുള്ള എല്ലാ സഹകരണ സ്ഥാപനങ്ങളും അതിൽ പങ്കാളിയായതുകൊണ്ട് നാളെ.
പ്ലാനിംഗ് ഫോറം മെമ്പർ പ്രണാം ബി നന്ദി പറഞ്ഞു. Planning forum joint convener Binu CK, മെമ്പർമാരായ മുരളി എം പിള്ള, ഫാത്തിമ, റജീന BV, Taufiq, രൂപ, HDC planning forum member Ashish തുടങ്ങിയവർ നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്.